ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസനെ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, എളിയവനെയും ദരിദ്രനെയും രക്ഷിപ്പീൻ, ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് അവരെ വിടുവിപ്പീൻ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവെ, സഹജീവിയെ സ്നേഹിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അടിയങ്ങളുടെ കർത്താവെ, ഹല്ലേലൂയ, ഒപ്പമുള്ള മനുഷ്യരെ കർത്താവ് കരുതുവാനും സ്നേഹിപ്പാനും കർത്താവെ, ഹല്ലേലൂയ, ഉള്ള കൃപ ഞങ്ങൾക്ക് നൽകണം കർത്താവെ. പീഡിതരെയും ഹാലലുയ നിന്ദിക്കപ്പെട്ടു പോയ ജനങ്ങളെയൊക്കെ കർത്താവെ സ്നേഹിപ്പാനും ഹാലലുയ എളിയവരെ ഹാലലുയ ദൈവമേ ഹാലലുയ അപ്രകാരം തന്നെ കർത്താവെ ദരിദ്രരെയും ഒക്കെ കർത്താവെ ഹാലലുയ സ്നേഹിപ്പാനും കരുതുവാനുള്ള കൃപ അവരെ ഓർത്ത് കർത്താവ് അവർക്ക് വേണ്ടി ഹാലലുയ ഞങ്ങൾക്ക് ആവോളം ചെയ്യുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഈ ദിവസങ്ങളിൽ ഞങ്ങളെ ഒരുക്കണം, മഹത്വം കൊടുക്കണം കർത്താവെ, സ്വർഗസ്നേഹത്താൽ നിറയ്ക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.